ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു അവയർനെസ് വീഡിയോയുമായിട്ടാണ്. AMT വാഹനങ്ങൾ എങ്ങനെ ഉപയോഗിക്കാം, ഒരു 1000 cc AMT വാഹനങ്ങൾ എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ള രീതികളെപ്പറ്റി പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോയാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സാധാരണയായിട്ട് AMT 1000 cc വാഹനങ്ങൾ എടുക്കാൻ വരുന്ന കസ്റ്റമേഴ്സ് ഒരു മാനുവൽ ഗിയർ ഷിഫ്റ്റ് ഓടിക്കാൻ എക്സ്പെർട്ടായിട്ടുള്ള ഒരാളുമായിട്ടായിരിക്കും വാഹനങ്ങൾ എടുക്കാൻ വരുന്നത്. അവരൊരിക്കലും ഈ 1000 cc AMT വാഹനങ്ങൾ ഓടിച്ചിട്ടുള്ളവരായിരിക്കില്ല. അപ്പോൾ നമുക്കൊരു 1000 cc AMT വാഹനം സ്റ്റാർട്ട് ചെയ്ത് ഫിഫ്ത്ത് ഗിയർ ആകുന്നത് വരെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ AMT വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ നമ്മൾ ആദ്യം ബ്രേക്കിൽ കാല് വെക്കുക, അതിനുശേഷം സ്റ്റാർട്ട് ചെയ്യുക. സാധാരണയായിട്ട് ഇത് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ആ ബ്രേക്കിൽ നിന്ന് കാലെടുത്തിട്ട് ഗിയർ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഗിയർ വീഴുകയില്ല. നമ്മൾ ആ ബ്രേക്കിൽ തന്നെ അപ്ലൈ ചെയ്തതിന് ശേഷം വേണം ഗിയർ ഇടാനായിട്ട്. അപ്പോൾ ഫസ്റ്റ് വീണ് നിശ്ചിത സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നിങ്ങൾ ആക്സിലേറ്റർ കൊടുക്കാവുള്ളൂ. ഫസ്റ്റിലാണ് ഇപ്പോൾ വണ്ടി നിൽക്കുന്നത്. നമ്മൾ ചെറുതായിട്ട് കാല് കൊടുക്കുന്നു. സാധാരണ നമ്മൾ മാനുവൽ ഗിയർ എങ്ങനെയാണോ ഷിഫ്റ്റ് ചെയ്യുന്നത്, ആ ടൈമിങ് തന്നെ നമ്മുടെ ഓട്ടോമാറ്റിക് വാഹനത്തിന്റെ ഗിയർ ഷിഫ്റ്റിങ്ങിനും എടുക്കും എന്ന് തന്നെ നിങ്ങൾ കരുതുക. ഇപ്പൊ സെക്കൻഡിലേക്ക് വണ്ടി മാറിയിട്ടുണ്ട്. ആ സമയത്ത് ഒരു ചെറിയൊരു ലാഗ് വാഹനത്തിനുണ്ടാവും. ഞാൻ ആ സമയത്ത് കാല് ചെറുതായിട്ടൊന്ന് എടുത്തിട്ടാണ് സ്പീഡ് ആക്കിയത്. അപ്പൊ അതിനുശേഷം നമ്മൾ അടുത്ത സെക്കൻഡ് ഗിയർ കുറച്ച് മൂവ് ആയതിനു ശേഷം അടുത്ത ഗിയർ ഷിഫ്റ്റ് ആയി. ആ സമയത്തും ഒരു ചെറിയ ലാഗ് നമുക്ക് അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. ആ സമയത്തും കാല് ചെറുതായിട്ട് പുറകോട്ടെടുക്കുക. നമ്മൾ എങ്ങനെ മാനുവൽ ഗിയർ ഫസ്റ്റിൽ നിന്നും സെക്കൻഡ്, തേർഡ്, ഫോർത്ത്, ഫിഫ്ത്തിലേക്ക് മാറുന്നോ അതേ രീതിയിൽ തന്നെ ടൈം എടുത്തിട്ടായിരിക്കും ഈ AMT വാഹനത്തിലും ഗിയർ ഷിഫ്റ്റ് ആവുന്നത്. ശരിക്കും ഇപ്പൊ തേർഡിലാണ് നിൽക്കുന്നത്. ഇപ്പൊ ഞാൻ കുറച്ചുകൂടെ കാല് കൊടുക്കുകയാണ്. വാഹനം ഫോർത്തിലേക്കായി. ഇനി നമ്മൾ ഒന്നുകൂടി കാല് കൊടുക്കുമ്പോൾ അടുത്ത ഫിഫ്ത്തിലേക്ക് വരുന്ന ഫിഫ്ത്ത് ഗിയറിലേക്ക് വാഹനം കയറി കഴിഞ്ഞാൽ പിന്നീട് ഒരു ലാഗ് ഉണ്ടാകുന്നതല്ല. നമുക്ക് എത്ര വേഗത്തിൽ വേണമെങ്കിലും പിന്നെ വാഹനം ഓടിക്കാം. മിക്കവാറുമുള്ള എല്ലാ ആളുകളുടെയും സംശയമാണ് ഈ ഓട്ടോമാറ്റിക് ഗിയർ ഷിഫ്റ്റ് വാഹനങ്ങളിൽ എന്തിനാണ് ഇങ്ങനെയുള്ള ഒരു മാനുവൽ ഗിയർ ഷിഫ്റ്റിന്റെ ആവശ്യമെന്ന്. നമ്മളൊരു നല്ല കയറ്റത്ത് ആണെന്നിരിക്കട്ടെ, അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ ഈ ഓട്ടോ ഗിയർ ഷിഫ്റ്റിലാണെന്നുണ്ടെങ്കിൽ കാല് കൊടുക്കുന്നതിനനുസരിച്ച് സെക്കൻഡ് ഗിയറിലേക്ക് മാറാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നിങ്ങൾ ഇത് മാനുവലിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഫസ്റ്റിലായിരിക്കും വാഹനം നിൽക്കുന്നത്. ആ ഫസ്റ്റ് ഗിയറിലാണ് വാഹനം കയറേണ്ടത് എന്നുണ്ടെങ്കിൽ ആ ഫസ്റ്റ് ഗിയറിൽ തന്നെ നിങ്ങൾക്ക് വാഹനം ഓടിക്കാം. സ്മൂത്തായിട്ട് ആ കയറ്റം നിങ്ങൾക്ക് ഓടിച്ച് കയറ്റാനും സാധിക്കും. രണ്ടാമതായി മാനുവൽ ഗിയർ കൊണ്ടുള്ള പ്രയോജനം, നിങ്ങളൊരു കയറ്റത്ത് ബ്ലോക്കിലാണെന്നിരിക്കട്ടെ, ആ സമയത്തും ഫസ്റ്റ് ഗിയറിൽ തന്നെ നിങ്ങൾക്ക് ടെൻഷൻ കൂടാതെ വാഹനം ഓടിക്കാൻ സാധിക്കും. ഒരു 1000 cc AMT വാഹനത്തിന്റെ ആധികാരികമായ ഉപയോഗ രീതിയെപ്പറ്റിയല്ല ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. ഏതൊരു സാധാരണക്കാരനും എങ്ങനെ ഒരു 1000 cc AMT വാഹനം ഓടിക്കാം എന്നുള്ള രീതികൾ മാത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.